Hi all, Kith and Kin Love ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് തൊടു ഐലൻഡിൽ, മാൽദീവ്സിൽ തൊടു ഐലൻഡിൽ നമ്മൾ തണ്ണിമത്തൻ പാടം കാണാൻ പോവുകയാണ് കേട്ടോ. വെറൈറ്റി തണ്ണിമത്തനാണ്. ഇവിടെ നിന്ന് മെയിനായിട്ട് ഐലൻഡ് വിസിറ്റാണ്. ഇത് മൊത്തം കണ്ണെത്താ ദൂരം വരെ എന്താണ് നമ്മുടെ തണ്ണിമത്തനാണ് കേട്ടോ ഫുള്ള്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു മാസം മുമ്പ് പോയതാണിത് ഈ കാണുന്നത്. നമ്മുടെ മഞ്ഞ തണ്ണിമത്തനൊക്കെ നിൽക്കുന്നുണ്ട്. കാര്യം അവിടെ ഇവിടെ മാത്രം കുഞ്ഞു കുഞ്ഞു തണ്ണിമത്തൻസ് ഇങ്ങനെ പിടിച്ച് പിടിച്ച് നിൽപ്പുണ്ട്. പക്ഷേ ഇത് ആ നോമ്പ് സമയമാകുമ്പോഴത്തേക്ക് ഇവർക്ക് റെഡി ആയിരിക്കും. ഇവിടെയുള്ള ഓരോ ആൾക്കാർക്കും പാടങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ആവശ്യത്തിന് അവർക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടും. പിന്നെ ആ സൈഡിൽ കാണിച്ചിരിക്കുന്ന പൈപ്പൊക്കെ വെള്ളം പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്, വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ അല്ലാണ്ട് തന്നെ പണിക്കാരൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒരു മാസത്തിന് മുമ്പ് പോയപ്പോൾ എടുത്ത വീഡിയോയാണ്, അതായത് നോമ്പ് തുടങ്ങുന്നതിനൊക്കെ മുമ്പായിട്ട്. അങ്ങനെ ദേ അതിന് ശേഷം വന്നത് നോമ്പ് തുടങ്ങിയ സമയമായപ്പോഴത്തേക്ക് ഏകദേശം ഇങ്ങനെയൊക്കെ എത്തി കേട്ടോ. ഇത് കണ്ടോ പിടിച്ച് നിൽക്കുന്നത്, എന്ത് ഭംഗിയായിട്ടാണ് നോക്കണേ. എന്ന് വെച്ചാൽ ഇവിടെയും ഇത് റെഡിയാവുന്നില്ല, ഇനി ഇത് നിറഞ്ഞു പിടിക്കും കേട്ടോ. അപ്പം ഞാൻ പോയ ദിവസമായതുകൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്തെന്നേ ഉള്ളൂ. ഇപ്പോൾ ഇത് മൊത്തം അങ്ങ് അറ്റം വരെയും തണ്ണിമത്തനാണ്. ആ നമ്മുടെ മെയിനായിട്ട് ഇവിടെ കണ്ടത് ഞാൻ ആദ്യം വിചാരിച്ചു ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ എന്നാണ് വിചാരിച്ചത്. നമ്മുടെ ഡാർക്ക് മറ്റേ വാട്ടർമെലൻ കിരൺ എന്നും പറഞ്ഞിട്ട് നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കാണുമല്ലോ, അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടത്. അങ്ങനെ ഇതെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അല്ല വെയിലുണ്ടായത് തന്നെ ഫോക്കസ് കിട്ടുന്നില്ല കേട്ടോ. വെയിലെന്ന് പറഞ്ഞാൽ ഇതൊരു 5:30 സമയമാണ്, എന്നാലും വെയിലുണ്ട്. എന്നാലും നിങ്ങൾക്ക് കാണാമായിരിക്കും അവിടെ ഇവിടെയൊക്കെ പിടിച്ചിരിക്കുന്നത്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങേ അറ്റം വരെയൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്, ഇങ്ങനെ ലൈൻ ലൈനായിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ടോ. ഫോക്കസ് ചെയ്ത് ഞാൻ കാണിച്ചു തരുവാണ് കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ എല്ലായിടത്തും പിടിച്ച് നിൽപ്പുണ്ട്. അപ്പം മെയിനായിട്ട് കാണുന്നത് വാട്ടർമെലൻ കിരണാണ് കാണുന്നത്. പിന്നെ ഇതിലെ കൂടെ വാട്ടർ ഇങ്ങനെ ആ വെള്ളം ഇങ്ങനെ അതിനകത്തോട്ട് അവർ ഒഴിക്കുന്നത് ആ പൈപ്പ് വഴിയാണ്. പിന്നെ ഇത് അപ്പുറവും ഇപ്പുറവും എല്ലാം തണ്ണിമത്തൻ കന്ന് കേട്ടോ എല്ലായിടവും. പിന്നെ വേറൊരു വെറൈറ്റി കണ്ടു, ദേ ഇത്. അതിൻ്റെ കൂടെ തന്നെ വീണ്ടും നമ്മുടെ മറ്റേ തണ്ണിമത്തൻ നിൽപ്പുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് അകത്ത് മഞ്ഞയുള്ള തണ്ണിമത്തനാണേ. അപ്പോൾ അത് ഒരു സെറ്റ് പിന്നെ കണ്ടു. അതും ഈ വെള്ളം സ്പ്രിങ്കിൾ ചെയ്യുന്നത് കണ്ടോ, അത് വെള്ളം സ്പ്രിങ്കിൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ദേ ഇത് അകത്ത് മഞ്ഞയുള്ള തണ്ണിമത്തനാണെന്ന് അവർ പറഞ്ഞു. അങ്ങനെ അത് നമ്മൾ കുറച്ച് കണ്ടു. കാര്യം നമുക്ക് കാണുമ്പോൾ അറിയാം, നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ കാണുന്നതാണല്ലോ ഇപ്പോൾ വെറൈറ്റി ടൈപ്പ്. പിന്നെ ഇവിടെ തന്നെ അകത്ത് പിങ്കുള്ള തണ്ണിമത്തനുണ്ട് തോന്നി. പക്ഷെ അത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ ഏതാന്നുള്ളത്. അവിടെ ഇനി ആൾക്കാരില്ലാഞ്ഞിട്ടാണോ എന്തോ ഇതിൽ കൂടെയൊക്കെയാണ് വെള്ളം വീഴുന്നത്. പിന്നെ ഇത് നോക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ജോലിക്കാരെയൊക്കെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇത് മസ്ക് മെലൺ കണ്ടോ, മസ്ക് മെലൺ നമ്മുടെ ഷമാം കിടിലൻ സാധനം, അതും ഉണ്ട് കേട്ടോ ഒരുപാട്.
മെലൻ്റെ ഒരു കൂമ്പാരം തന്നെയുണ്ട്. അങ്ങനെ ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് അതിശയവും. മസ്ക് മെലൻ എൻ്റെ ഫേവറേറ്റാണ് ഷമാം ജ്യൂസ് എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ അതും ഇവിടെ നിൽപ്പുണ്ട്. അങ്ങനെ അത് ഞാൻ കുറേ ഇങ്ങനെ അതെനിക്ക് വീഡിയോ എടുത്തിട്ട് എടുത്തിട്ട് മതിയാവുന്നില്ല. കാര്യം നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ ഞാൻ ആദ്യം ചാടി വീഴുന്നത് മസ്ക് മെലൻ എടുക്കാനാണ്. പിന്നെ വീണ്ടും ഇത് മഞ്ഞയുള്ളതാണ്, അകത്ത് മഞ്ഞയുള്ളതാണ്. അത് പിടിച്ച് വരുന്നതേ ഉള്ളൂ, അങ്ങ് സ്പ്രെഡായി തുടങ്ങിയിട്ടില്ല. അവിടെ ഇവിടെയായിട്ട് അത് പിടിച്ച് നിൽക്കുന്നതേ ഉള്ളൂ മഞ്ഞയുടേത്. അങ്ങനെ അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ മസ്ക് മെലൻ തന്നെ കണ്ടു കേട്ടോ. മസ്ക് മെലൻ്റെ ഇടയിലിടയിൽ പിടിച്ചിപ്പുണ്ട്. പിന്നെ കുറേയൊക്കെ അവരിങ്ങനെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് ഇതിങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിങ്ങനെ പിച്ചെടുക്കാനൊന്നും പറ്റില്ല കേട്ടോ, ഇതൊക്കെ ഓരോ ആൾക്കാരുടേതാണ്. അപ്പോൾ അവരുടെ ആവശ്യത്തിന് അവർ നിർത്തിയിരിക്കുക. അപ്പോൾ നോമ്പൊക്കെ ആകുമ്പോൾ എന്തായാലും അവർക്കത് ഹെൽപ്ഫുള്ളായിരിക്കും. റെഡിയായി വരുമ്പോൾ അവർക്ക് ആവശ്യത്തിന് അവർക്ക് പിച്ചെടുത്തിട്ട് പോലാണ്. നമുക്കൊന്നും പിച്ചാനൊന്നും പറ്റില്ല, നമ്മുടേതല്ലല്ലോ. പിന്നെ ഇതിങ്ങനെ രണ്ട് കണ്ടോ, ഇതിങ്ങനെ നല്ല അടിപൊളി സ്ഥലത്താണ് ഇതിനെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. അപ്പുറം ഇപ്പുറം എല്ലാം തണ്ണിമത്തൻ തെങ്ങുകളും. ഇവിടെ ഏറ്റവും വിലക്കുറവ് തേങ്ങയ്ക്കാട്ടോ, നല്ല വിലക്കുറവാണ് തേങ്ങയ്ക്ക്. അവിടുത്തെ 5 റൂഫിയേ ഉള്ളൂ മാൽദീവ്സിൽ. അങ്ങനെ ദേ തണ്ണിമത്തൻ്റെ പാടം ഇങ്ങനെ ഓരോ പ്രാവശ്യമായിട്ട് ഓരോ സ്ഥലത്ത് പല കളറ് തണ്ണിമത്തൻ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുക കേട്ടോ. കാണുമ്പോൾ നമുക്കൊരു അതിശയമാണേ. പിന്നെ അതേ സന്ധ്യ മങ്ങി മങ്ങി വരുന്നുണ്ട്. അങ്ങനെ നിന്നൊരു ഫോട്ടോ രണ്ട് എടുത്തെന്താ അവിടെ നിന്ന് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് നിന്ന് വെയിറ്റ് ചെയ്തപ്പോഴാണ് ആൾക്കാരുണ്ട് പരുവായത്. അതിൻ്റെ ഓണേഴ്സ് വന്ന് പിച്ചിട്ട് പോവാം, നോമ്പ് തുറക്കുന്ന സമയമായല്ലോ. പിന്നെ ഏകദേശം സൺസെറ്റ് ടൈമൊക്കെ ആയി. അങ്ങനെ നമ്മൾ അതിന് മുമ്പ് കണ്ടോ കടലിലൊന്ന് പോയത്. അപ്പോൾ ഇങ്ങനെയാണ് നിൽക്കുന്നത് കേട്ടോ. സൺസെറ്റ് ടൈം ആവുന്നതിന് തൊട്ട് മുമ്പ് വന്നതാണ്. ഇതെല്ലാം ആ തണ്ണിമത്തൻ ഫീൽഡിൻ്റെ അടുത്ത് കാണുന്നതാണ് ഈ കടലുമെല്ലാം. ആ പാടം വന്ന് തീരുന്നത് ഇവിടെയാണ്. തണ്ണിമത്തൻ്റെ ഫീൽഡ് വന്ന് തീരുന്ന വഴി ദേ ഇവിടെയാണ് ലാസ്റ്റ്. ഇവിടെ നിന്ന് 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 സൺസെറ്റ് കാണാൻ നിന്നപ്പോഴത്തേക്ക് ഇതേ അവസാനം ക്ലൈമറ്റ് ഇങ്ങനെയായി, അടിപൊളിയായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ, ബായ്.